ഇന്ന് നമ്മുടെ മനസ്സിൽ ഓർമ്മിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ മുഹൂർത്തങ്ങളിൽ ഒരു ദിവസമായി ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവപ്പെടുകയാണ്. കുറേ കുറേ കാലമായി ഞാൻ ഇവിടെ വന്ന് പിന്നെ സാറിൻ്റെ കീഴിൽ ഒരു പ്രാക്ടീസിന് വരണമെന്ന് കുറേ കാലമായി ആഗ്രഹിക്കുകയും അതിങ്ങനെ ഒന്നാമത്തെ കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഒറ്റയ്ക്ക് വരാനുള്ള ബുദ്ധിമുട്ട്. അപ്പം ഇന്ന് തന്നെ ഞാൻ എൻ്റെ മോൻ്റെ കാല് പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നതാണ്. മോനെ ഒരു ഫ്രൈഡ് റൈസൊക്കെ ഓഫർ ചെയ്തിട്ട് എൻ്റെ കൂടെ വന്നത്. എന്തായാലും അവന് കൂട്ടിയതുകൊണ്ട് അവനും ഇന്നത്തെ ഒരു ദിവസം നല്ലോണം പ്രയോജനപ്പെട്ടു. വളരെ നല്ല പെരുമാറ്റവും അതേപോലെ ഇവിടെ ഒരുപാട് പേരെ പരിചയപ്പെടാൻ സാധിച്ചു. വളരെ നല്ല ഒരു അനുഭവമാണ് ഇന്നത്തെ. ഇത്രയും പറയും.